ഇന്നലെ വരെ ഫാദർ ഡോൺ ജുസപ്പെ ഒരു വൈദികൻ മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് അനുകമ്പയുടെ രക്തസാക്ഷിയെന്ന് ലോകം ഈ മനുഷ്യനെ വിളിക്കുന്നു. പെരുകുന്ന വൈറസ് ബാധയുടെ കാലത്ത് ജീവൻ നിലനിർത്തുവാൻ സഹായിക്കുന്ന ശ്വസന സഹായികളുടെ അഭാവം ഇറ്റലിയിൽ രൂക്ഷമാണ്. എന്നാൽ കോവിഡ് പത്തൊമ്പത് ബാധയുടെ ഏറ്റവും കടുത്ത അവസ്ഥയിൽ വെന്റിലേഷൻ സൗകര്യങ്ങളില്ലാതെ ജീവൻ നിലനിർത്തുക ശ്രമകരമാണ്. ഈ സാഹചര്യത്തിലാണ് എഴുപത്തിരണ്ടുകാരനായ ഫാദർ ഡോൺ തനിക്കനുവദിച്ച ശ്വസന സഹായി യുവാവായ രോഗിക്ക് നൽകി ജീവത്യാഗം ചെയ്തത്. തൻ്റെ ഇടവകാംഗങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സഹായമെത്തിക്കാനായി മോട്ടോർ സൈക്കിളിൽ അക്ഷീണം യാത്ര ചെയ്തിരുന്ന ഫാദർ ഡോൺ എല്ലാവർക്കും ഒരുപോലെ പ്രിയങ്കരനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറ്റലിയിലെ ലേവ്റോയിലെ ഈ വിടവാങ്ങൽ സമൂഹ മനസാക്ഷിക്ക് എളുപ്പം മറക്കാൻ കഴിയില്ല. വിശുദ്ധ ബലി അർപ്പിക്കുന്ന പുരോഹിതനും തത്സമയം അത് പകർത്തുന്ന ഒരു മൊബൈൽ ഫോണും. ചിത്രം സ്പെയിനിലെ സാന്റാ മരിയ ഡി കാന പാരിഷിൽ നിന്ന്. സാമൂഹിക അകലം പാലിക്കാൻ വിശ്വാസികൾ നിർബന്ധിതരാകുന്ന കാലത്ത് അവരുടെ ആത്മീയ ജീവിതത്തിന് ദൈവത്തെ പകുത്തു നൽകുകയാണ് ജീസസ് ഹിഗോറസ് എന്ന വൈദികൻ. നവമാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കുന്നവർക്ക് ചിത്രം തീർച്ചയായും പുതിയ ഉൾക്കാഴ്ചകൾ നൽകും. ഫാദർ ജീസസ്, നിങ്ങൾക്ക് അഭിമാനിക്കാം. ഏതു കഠിനകാലത്തും വിശ്വാസം അണയാതെ സൂക്ഷിക്കേണ്ട ഒന്നാണെന്ന് പ്രവൃത്തികളിലൂടെ ഓർമ്മിപ്പിക്കുന്നതിന്. ഇറ്റലി ലോക്ക്ഡൗൺ ദിനങ്ങളിലേക്ക് എടുത്തെറിയുന്നതിന് തൊട്ടുമുമ്പ് തെരുവിലൂടെ പരിശുദ്ധ മാതാവിൻ്റെ രൂപവുമായി കടന്നുപോയ ആ പുരോഹിത മുഖം ഇന്ന് ഓർക്കാത്തവരായി ആരുണ്ട്? യഥാർത്ഥത്തിൽ അത് വരാനിരിക്കുന്ന വലിയ വിപത്തിനെ പ്രാർത്ഥന കൊണ്ട് പ്രതിരോധിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമമായിരുന്നില്ലേ? അന്നാ പ്രവാചക സ്വരം കേൾക്കാതെ പോയതിൽ നമുക്ക് ക്ഷമ ചോദിക്കാം. എന്തായാലും ഒരു മഹാമാരിയെ പ്രാർത്ഥന കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ച ഫാദർ ആൻഡ്രിയ ഈ കോവിഡ് കാലം കടന്നുപോയി കഴിഞ്ഞും നമുക്ക് മാർഗദീപമാകും. പള്ളിയിലെ ഇരിപ്പിടങ്ങളിലെല്ലാം ഇടവകാംഗങ്ങളുടെ ചിത്രങ്ങൾ. ലോകം ഇരുട്ടിലായ സമയത്തും മുടക്കമില്ലാത്ത വിശുദ്ധ കുർബാനകൾ. ഒടുവിൽ ഇരിപ്പിടങ്ങളിലെ ചിത്രങ്ങളാകാൻ അടുത്ത പള്ളിയിലെ വിശ്വാസികൾ കൂടി സന്നദ്ധരായപ്പോൾ അഭിനന്ദനവുമായി പോപ്പ് ഫ്രാൻസിസും എത്തി. ഇറ്റലിയിലെ റോബിയാനോയിലെ അയ്യായിരത്തി ഇരുന്നൂറോളം ഇടവകാംഗങ്ങളുള്ള പള്ളിയാണ് മേൽപ്പറഞ്ഞതിൻ്റെയൊക്കെ അടിസ്ഥാനം. രോഗഭീതിയും ലോക്കൗട്ടിലും വലഞ്ഞ ജനത്തിന് സ്വന്തം ഇരിപ്പിടങ്ങളിൽ അവരവരുടെ ചിത്രങ്ങൾ പതിച്ചു നൽകിയ ഫാദർ കോർബാറിയുടെ ഇടപെടലാണ് ആശ്വാസമായത്. ലോകത്തിന് മുഴുവൻ കൗതുകം പകർന്ന ആ ചിത്രത്തിലേക്ക്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കണ്ടെത്തിയ കുരിശുരൂപത്തിന് മുൻപിൽ ഏകാഗിയായി ഒരു മനുഷ്യൻ. സ്പെയിനിലെ ഒരു പ്രമുഖ മ്യൂസിയത്തിൻ്റെ അകക്കാഴ്ചയാണ് ചിത്രത്തിൽ. രോഗദിനങ്ങളിൽ വല്ലാതെ തനിച്ചായ മനുഷ്യർ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ഹൃദയം നുറുങ്ങിയ മനുഷ്യർക്ക് അവരുടെ അചഞ്ചലവും തീക്ഷ്ണവുമായ വിശ്വാസ ജീവിതം തുണയാകട്ടെ.